يا رسول الله قلبي لم يزال باسمك يا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സ്നേഹമുള്ളവരെ, നാമൊക്കെ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഒരുപാട് ഇബാദത്തെടുക്കുന്നവരാണ്. നമ്മുടെ ഇബാദത്ത് നമ്മുടെ ഉദ്ദേശ ശുദ്ധിയുടെ അടിസ്ഥാനത്തിൽ അഥവാ ഇഖ്ലാസിൻ്റെ അടിസ്ഥാനത്തിൽ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്തായി മാറും. ഇഖ്ലാസില്ലെങ്കിൽ ആ ഇബാദത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലം നമുക്ക് ലഭിക്കാതെ പോകും. നാം നിസ്കരിക്കുന്നതും നോമ്പ് എടുക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും ഹജ്ജ് ചെയ്യുന്നതും മറ്റ് ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നതും ഒക്കെ അള്ളാഹുവിനെ വണങ്ങുക എന്ന പൂർണ്ണ ഉദ്ദേശത്തോടുകൂടിയായിരിക്കണം. അള്ളാഹുവിൻ്റെ പ്രീതിയല്ലാതെ മറ്റൊന്നും നാം അതുകൊണ്ട് കൊതിക്കരുത്. മറ്റുള്ളവർ കാണാൻ വേണ്ടിയോ മറ്റുള്ളവർ നാം വലിയ ഭക്തരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നാം ആരാധനാകർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല. ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് ചെറിയ പ്രവർത്തനമായാലും വലിയ പ്രതിഫലം അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യമനിലേക്ക് ഗവർണറായി നിയോഗിക്കുന്ന സമയത്ത് ആ മഹാൻ ഭവൻ അള്ളാഹു റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഔസിനി, അള്ളാഹു റസൂലെ എനിക്ക് വസിയത്ത് നൽകണം, എന്നോട് അങ്ങ് വസിയത്ത് ചെയ്യണം. കാലാപ്പ നബി തങ്ങൾ പറഞ്ഞു, അഖ്ലിസ് ദീനക യക്ഫിക്കൽ അമലുൽ ഖലീൽ, നിന്റെ ദീനിനെ നീ നിഷ്കളങ്കമാക്കുക, ഉദ്ദേശ ശുദ്ധിയോടുകൂടി നീ മതം അനുശാസിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുക. എന്നാൽ യക്ഫിക്കൽ അമലുൽ ഖലീലു, കുറഞ്ഞ പ്രവർത്തനം നിനക്ക് മതിയാകും. ചെറിയ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ വലിയ നേട്ടം നിനക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മൾ ഇഖ്ലാസോടുകൂടി ഇബാദത്തെടുക്കുകയാണെങ്കിൽ ആ ചെറിയ ഇബാദത്ത് കൊണ്ട് തന്നെ വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അല്ലാ തുരീദ ബിത്താഅത്തില്ലാഹി ഇല്ല തഖർറുബ മിൻ മൗലാക, നിന്റെ ഇബാദത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഉള്ള നിന്റെ അനുസരണ കൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കലല്ലാതെ മറ്റൊന്നും നീ ഉദ്ദേശിക്കാതിരിക്കലാണ് ഇഖ്ലാസ്. അഖ്ലിസ് വദാ അല്ലാ തുരീദ ബിത്താഅത്തിൻ ഇല്ല.
തഖർറുബ മിൻ ഇലാഹിക ദിൽ കല. നീ ഉദ്ദേശശുദ്ധിയോടുകൂടി ഇഖ്ലാസോട് പ്രവർത്തിക്കണം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അല്ലാ തുരീദ ബിത്താഅത്തിൻ ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ കല, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യമല്ലാതെ, അവനോട് അടുക്കലല്ലാതെ നിന്റെ ഇബാദത്ത് കൊണ്ട് മറ്റൊന്നും നീ ഉദ്ദേശിക്കരുത്. ഇതാണ് ഉദ്ദേശശുദ്ധിയുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാം മർത്തബയിൽ നിൽക്കുന്ന ഇഖ്ലാസ്. നാം ചെയ്യുന്ന നിസ്കാരം കൊണ്ടായും മറ്റിബാദത്ത് കൊണ്ടായാലും അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രമല്ലാതെ മറ്റൊരു ഉദ്ദേശവുമില്ലാതെ ഇബാദത്തെടുക്കലാണ് ഇഖ്ലാസിന്റെ ഏറ്റവും ഉയർന്ന പദവിയുള്ള ഇഖ്ലാസ്. അപ്പോ ശിക്ഷ ലഭിച്ചാലും സാരമില്ല, പ്രതിഫലം ലഭിച്ചാലും സാരമില്ല, അള്ളാഹ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതാ ഞാൻ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, എല്ലാ കർമ്മങ്ങളും നിർവഹിക്കുന്നു. ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ വ മമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ സർവ്വതും റബ്ബുൽ ആലമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടിയാണ്. അവന്റെ പ്രീതി കരസ്ഥമാക്കുക എന്ന ഒരു ഉദ്ദേശം മാത്രം വെച്ചുകൊണ്ട് ചെയ്യുന്ന ആ പ്രവർത്തനമാണ് ഇഖ്ലാസിന്റെ ഒന്നാമത്തെ പദവി. ഇഖ്ലാസിന്റെ രണ്ടാമത്തെ പദവിയാണ് അൽ അമലു തമാം ഫി സവാബി വഹറബ മിനൽ ഇഖാബ്. പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ശിക്ഷയെ തൊട്ട് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ള നിയത്തോടുകൂടി ഈ ചെയ്യുന്ന ഇബാദത്തിനേക്ക് പ്രതിഫലം കിട്ടണം, ചെയ്യാതിരുന്നാൽ അള്ളാഹിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷ ഒഴിവാകണം എന്ന നിയ്യത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതും ഇഖ്ലാസ് തന്നെയാണ്. പക്ഷേ ഇഖ്ലാസിന്റെ രണ്ടാം പദവിയാണത്. മൂന്നാം പദവി, നമ്മൾ പരലോകത്തിന് വേണ്ടി പ്രവർത്തിക്കലോടൊപ്പം അൽ അമലു ലിഅജ്ലി അന്നല്ലാഹ യുഗ്നി ഫി ദുനിയാ അന്നാസ്, ദുനിയാവിൽ ജനങ്ങളെ തൊട്ട് ജനങ്ങളുടെ ആശ്രയം കൂടാതെ എനിക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കണം എന്ന രീതിയിൽ ഒരാൾ അമൽ ചെയ്യുന്നു. ഉദാഹരണത്തിന് സൂറത്തുൽ വാഖിയ ഇശാമാരുവിന്റെ ഇടയിൽ ഓതിയാൽ ദാരിദ്ര്യമുണ്ടാകുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ തിരുവചനത്തിലൂടെ നമ്മോട് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ ആ ഉദ്ദേശം വെച്ചുകൊണ്ട് ഇദാ വഖഅ സൂറത്ത് ഓതുന്നു, ദുനിയാവിൽ അവന് ദാരിദ്ര്യം വരാതിരിക്കുക എന്ന നിയ്യത്തോടുകൂടി ഓതുന്നു. ഇഖ്ലാസിന്റെ കോട്ടം സംഭവിക്കുന്നില്ല. പക്ഷെ അത് ഇഖ്ലാസിന്റെ മൂന്നാം മർത്തബയാണ്. ഒന്നാം സ്ഥാനം അള്ളാഹിന്റെ പ്രീതി മാത്രം കരഗതമാക്കി ഇബാദത്തെടുക്കൽ, രണ്ടാം സ്ഥാനം പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, മൂന്നാം സ്ഥാനം അതോടൊപ്പം ദുന്യവിയായ മറ്റു വല്ല നേട്ടങ്ങൾ ഹദീസിൽ പറഞ്ഞതുപോലെ അതും ലഭിക്കാൻ വേണ്ടി കരുതി ഇബാദത്തെടുക്കുക. ഇതാണ് ഇഖ്ലാസിന്റെ മൂന്നാമത്തെ പദവി. ഇപ്പോൾ നമ്മൾ കഴിവതും ഇഖ്ലാസിന്റെ ഒന്നാം പദവി തന്നെ ഉദ്ദേശിച്ച് ഇബാദത്തെടുക്കാൻ വേണ്ടി തയ്യാറാകണം. ലാ തഖ്സിദൻ മാഹു ഇലാ അർളിദ്ദുന കസനാഇഹിം ഔ നഹവി ദാക തവസ്സുലം. അള്ളാഹിനോട് അടുക്കുന്ന ആഗ്രഹത്തോടൊപ്പം അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കുക എന്ന നിയ്യത്തോടൊപ്പം ഐഹികമായൊരു നേട്ടം കൊതിക്കാതെ നീ ഇബാദത്തെടുക്കണം. ജനങ്ങളുടെ പ്രശംസ എനിക്ക് ലഭിക്കണം എന്ന രീതിയിൽ നമ്മൾ ഇബാദത്തെടുത്ത് പോകരുത്. അപ്പോൾ അത് ലോകമാന്യം സംഭവിച്ചു പോകും. വഹദർ റിയാഅൻ മുഹബ്ബത്തൻ ലിഇബാദത്തി വൻദുർ ഇലാ നദ്രിൽ അലീമി ഫതക്മുല.
നീ ലോകമാന്യത്തെ സൂക്ഷിക്കണം, നിന്റെ ഇബാദത്തിനെ അത് പൊളിച്ചു കളയും. അങ്ങനെയുള്ള ലോകമാന്യത്തെ നീ സൂക്ഷിക്കണം. എല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നീ പ്രതീക്ഷിക്കണം, എന്നാൽ നീ പൂർണ്ണത പ്രാപിച്ചവനാകും എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മോട് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, നമ്മുടെ ഇബാദത്ത് കൊണ്ട് ലോകമാന്യം നമ്മുടെ ഇബാദത്തിലേക്ക് ജനങ്ങളെ കാണിക്കാൻ വേണ്ടി എന്ന നിയത്തോടുകൂടി ഇബാദത്ത് എടുക്കുമ്പോൾ അത് നമ്മുടെ ഇബാദത്ത് പൊളിഞ്ഞു പോകാൻ ഇടയാകും. ഒരു മനുഷ്യന്റെ ഈമാൻ പരിപൂർണമാകുന്നത് അവൻ വളരെ ഇഖ്ലാസോടുകൂടി ഇബാദത്ത് എടുക്കുമ്പോഴാണ്. ഈമാനു മർഇൻ ലാ യകൂനു തകാമുല ഹത്താ യറാനാ സംബീബിലിൻ മുസ്ലിം. ഒരു മനുഷ്യന്റെ ഈമാൻ പൂർണ്ണമാവില്ല ജനങ്ങളെ ഒട്ടകത്തിന് തുല്യമായി അവൻ കാണുന്നത് വരെ. ഒരു മനുഷ്യന്റെ മുന്നിൽ വെച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ, ഒരൊട്ടകത്തിന്റെ മുന്നിൽ വെച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ എന്താണ് ഒട്ടകം എന്റെ നിസ്കാരത്തെക്കുറിച്ച് വിലയിരുത്തി നല്ല നിസ്കാരം എന്ന് പറയോ, അല്ല നിസ്കാരം പോയി പോയി എന്ന് പറയോ എന്നാരും ചിന്തിക്കൂലോ. അതുപോലെ ആയിരിക്കണം നമ്മൾ ഒരു മനുഷ്യന് മുന്നിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ അവൻ എന്നെ മധു ചെയ്താലും എന്നെ കുറിച്ച് മോശം കാര്യം പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ലാത്ത നിലക്ക് ഒരൊട്ടകത്തിന്റെ അടുക്ക് വെച്ച് അല്ലെ ഒരു ജീവിയുടെ അടുക്കൽ വെച്ച് നമ്മൾ നിസ്കരിക്കുമ്പോൾ ആ ജീവിക്ക് വേണ്ടി നമ്മൾ നിസ്കാരത്തെ ലെവലാക്കില്ല. അതുപോലെ ആയിരിക്കണം മറ്റുള്ളവർ കാണുമ്പോൾ നമ്മൾ നിസ്കരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ നിസ്കാരത്തെ നമ്മൾ ലെവലാക്കുന്നൊരവസ്ഥ ഉണ്ടാക്കിയത്. ഫയക്കൂനു മദ്ഹൂഹും വദമ്മൂഹും സവാ ലം യഖ്ശ ലൗമത ലായിമിൻ ഫീ ദുല്ലല. അള്ളാഹിന്റെ തൃപ്തി തേടുന്നതിൽ ആക്ഷേപിക്കുന്നവന്റെ ഒരു ആക്ഷേപത്തെയും പേടിക്കാതെ ജനങ്ങളുടെ മദ്ഹായാലും അവൻ നിന്നെ നിസ്സാരപ്പെടുത്തലായാലും എല്ലാം തുല്യമായി കണ്ടുകൊണ്ട് നീ അള്ളാഹിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ഇബാദത്തെടുക്കുക. അപ്പോഴാണ് നിന്റെ ഇബാദത്ത് പരിപൂർണമാകുന്നത്. അല്ലാതെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇബാദത്തെടുത്താൽ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു സ്ഥാനവും ലഭിക്കൂല. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില ഇൻകുന്ത തത്ലുബു ഇൻദനാസിം മൻസില. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നീ ഒരു സ്ഥാനവും തേടണ്ട. ജനങ്ങളുടെ അടുക്കൽ നിനക്ക് സ്ഥാനം ലഭിക്കണമെന്ന് മോഹമുണ്ടെങ്കിൽ നിന്റെ ഇബാദത്ത് കൊണ്ട് അള്ളാഹിന്റെ അടുക്കൽ ഒരു സ്ഥാനവും നീ ആവശ്യപ്പെടേണ്ട ആവശ്യമില്ല, അത് നിനക്ക് ലഭിക്കുകയും ചെയ്യുകയില്ല എന്ന് കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കുറഞ്ഞ പ്രവർത്തനമായാലും അള്ളാഹുവിന്റെ സാമീപ്യം കരഗതമാക്കുക എന്ന നിലക്ക് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതുകൊണ്ട് വളരെയേറെ നേട്ടം നമുക്ക് ലഭിക്കപ്പെടും. ദുനിയാവിൽ ലഭിക്കും, പരലോകത്തിൽ ലഭിക്കും. നേരെ മറിച്ച് നമ്മൾ ഇഖ്ലാസില്ലാതെ പ്രവർത്തിച്ചാൽ നമ്മുടെ ഇബാദത്തിന് ഒരു പ്രതിഫലം ലഭിക്കുകയില്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഖിയാമത്ത് നാളിൽ ആദ്യമായി വിധിക്കപ്പെടുക, വിധി തീർപ്പാക്കപ്പെടുക ഷഹീദായ ഒരു മനുഷ്യനെയാണ്. അവനെ കൊണ്ടുവരപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ദുനിയാവിൽ വെച്ച് ചെയ്ത അനുഗ്രഹങ്ങളെ ബോധിപ്പിച്ച് അവൻ അനുഗ്രഹങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം അള്ളാഹ് അവനോട് ചോദിക്കും, ആ ഷഹീദിനോട് ചോദിക്കും, ഫമാ അമിൽത ഫീഹാ, ഞാൻ നിനക്ക് ഒരുപാട് അനുഗ്രഹം ചെയ്തു, നീ എന്താണ് അതിൽ പ്രവർത്തിച്ചത്? അപ്പോൾ അവൻ പറയും, ഖാത്തൽതു ഫീക ഹത്തസ്തശ്ഹദു, എന്നെ ഷഹീദാക്കപ്പെടുന്നവരെ നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്തു. അള്ളാഹു പറയും, ലാക്കിൻ കദബ്ത, നീ കളവാണ് പറഞ്ഞത്. വലാകിന്നക ഖാതൽത ലിഅൻ യുഖാല ജരീഉൻ, നീ ഒരു ധീരനായ യോദ്ധാവാണെന്ന് ജനങ്ങളുടെ ഇടയിൽ പറയപ്പെടാൻ വേണ്ടിയാണ് നീ യുദ്ധം ചെയ്തത്. ഫഖദ് ഖീല, അങ്ങനെ പറയപ്പെടുകയും ചെയ്തു.
ഇഖ്ലാസ് നിനക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ യോദ്ധാവിനെ കൊണ്ട്, ആ ഷഹീദിനെ കൊണ്ട് ആ മലക്കളോട് കൽപ്പിക്കുകയും അങ്ങനെ അവനെ നരകത്തിലേക്ക് വലിച്ചിടപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസിൽ കാണും. രണ്ടാമത് തീർപ്പേൽപ്പിക്കപ്പെടുന്നത് ഇൽമു പഠിപ്പിച്ച ഒരാലിമായ മനുഷ്യൻ, അവർ ഖുർആൻ ഓതിയിട്ടുണ്ട്. അവനെയും അള്ളാഹുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവന് അള്ളാഹു ദുനിയാവിൽ വെച്ച് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ അവനെ ബോധിപ്പിച്ച്, അവന് ബോധ്യപ്പെട്ട ശേഷം അള്ളാഹു അവനോട് ചോദിക്കും, ഫമാ അമിൽത ഫീഹാ, ഈ അനുഗ്രഹത്തിൽ നീ എന്ത് പ്രവർത്തിച്ചു? അപ്പൊ അവൻ പറയും, ആലിം പറയും, തഅല്ലംതുൽ ഇൽമ വഅല്ലംതു, ഞാൻ പഠിച്ചു, ഇൽമിനെ പഠിപ്പിച്ചു, നിന്റെ മാർഗത്തിൽ ഞാൻ ഖുർആൻ ഓതി. അപ്പോഴും അള്ളാഹു പറയും, കദബ്ത, നീ കളവാണ് പറഞ്ഞത്. വലാകിന്നക തഅല്ലംതൽ ഇൽമ ലിയുഖാല ആലിമൻ, നീ ഇൽമിനെ പഠിച്ചത് പഠിപ്പിച്ചതൊക്കെ നീ ഒരു ആലിമാണെന്ന് നിന്നെക്കുറിച്ച് പറയപ്പെടാൻ വേണ്ടിയാണ്. ഖുർആൻ ഓതിയത് നീ ഒരു കാര്യമാണെന്ന് നിന്നെക്കുറിച്ച് പറയപ്പെടാൻ വേണ്ടിയാണ്. അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, ഇഖ്ലാസ് ഇല്ലാതെയാണ് നീ പണിയെടുത്തതെന്ന്. അവനെയും നരകത്തിലേക്ക് വലിച്ചിടപ്പെടാൻ വേണ്ടി നരകത്തിലേക്ക് മുഖം കുത്തി വീഴ്ത്തപ്പെടുന്ന ഒരവസ്ഥയാണ് അവനും ഉണ്ടാവുക. മൂന്നാമത് നബി തങ്ങൾ പറയുകയാണ്, റജുലുൻ വസ അല്ലാഹു അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഒരുപാട് വിശാല ചെയ്ത ഒരു ധനാഢ്യൻ, വാതാഹു മിൻ അസ്നാഫിൽ മാലിക്കുല്ലി, എല്ലാവിധ സമ്പത്തും അവൻ അല്ലാഹു നൽകിയിട്ടുണ്ട്. അവനെയും കൊണ്ടുവരപ്പെട്ട് ദുനിയാവിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ചെയ്ത അനുഗ്രഹങ്ങളെ ബോധിപ്പിച്ച് അവനതൊക്കെ മനസ്സിലാക്കിയ ശേഷം അല്ലാഹു അവനോട് ചോദിക്കും, ഫമാ അമിൽത ഫിഹാ, ഈ അനുഗ്രഹത്തിൽ നീ എന്ത് പ്രവർത്തിച്ചു? അപ്പോഴും അവൻ പറയും, നിനക്കിഷ്ടപ്പെട്ട ഏതൊരു മാർഗത്തിലും ഞാൻ എന്റെ നീ നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്, ഒരു മാർഗവും ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, ഞാൻ ചെലവഴിക്കാതെ എന്ന് അവൻ പറയും. അപ്പോൾ അള്ളാഹു അവനോട് പറയും, കദബ്ത, നീയും പറഞ്ഞത് കളവാണ്. വലാകിന്നക ഫഅൽത ലിയുഖാല ഹുവ ജവാദുൻ, നീ അങ്ങനെ ചെയ്തത് നീ ഒരു ധർമ്മിഷ്ഠനാണെന്ന് പറയപ്പെടാൻ വേണ്ടിയായിരുന്നു, എനിക്ക് ഇഖ്ലാസ് ഉണ്ടായിട്ടില്ല, അങ്ങനെ ധർമ്മിഷ്ഠനാണെന്ന് ഇതിനെക്കുറിച്ച് അറിയപ്പെട്ടിട്ടുണ്ട്. അവനെ കൊണ്ട് അള്ളാഹു കൽപ്പിക്കുകയാണ്, അവനെയും മുഖം കുത്തി നരകത്തിലേക്ക് വീഴ്ത്തപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു റസൂൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോ ദുനിയാവിൽ രക്തസാക്ഷിയായ മനുഷ്യൻ, ദുനിയാവിൽ ഒരുപാട് ഇൽമ പ്രചരിപ്പിച്ച മനുഷ്യൻ, ദുനിയാവിൽ ഒരുപാട് സമ്പത്ത് സദഖ ചെയ്ത മനുഷ്യൻ, ഇവനൊക്കെ ഇഖ്ലാസിന്റെ അഭാവം മൂലം നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പൊ ഇഖ്ലാസിന്റെ അഭാവം മൂലം നാശമാണ്, നഷ്ടമാണ് നമുക്കുണ്ടാവുക. നേരെ മറിച്ച് ഇഖ്ലാസോട് പ്രവർത്തിച്ചാൽ പാരത്രികമായ ലോകത്ത് പ്രതിഫലം ലഭിക്കുക മാത്രമല്ല, ദുനിയാവിലും ഒരുപാട് നേട്ടങ്ങൾ ആ ഇബാദത്ത് കൊണ്ട് അവന് ലഭിക്കുമെന്ന് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. മഹാനായ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് കാണാം. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പുള്ളവരിൽപ്പെട്ട 3 പേർ ഒരിക്കലും ഒരു യാത്ര പുറപ്പെട്ടു. രാത്രി ഉറങ്ങാൻ വേണ്ടി ആ യാത്രാമധ്യേ ഗുഹയിൽ കടന്നിരുന്നു. പെട്ടെന്ന് ഒരു പാറ ഉരുണ്ടു വന്നു, ആ ഗുഹാമുഖം അടച്ചു കളഞ്ഞു. അവർക്ക് ഓരോരുത്തരും തീരുമാനിക്കുകയാണ്, ഇവിടെ രക്ഷപ്പെടാൻ നമുക്ക് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുകയല്ലാതെ, ഇഖ്ലാസോടുകൂടി ജീവിതത്തിൽ നാം ചെയ്ത സൽക്കർമ്മങ്ങൾ എടുത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊരു രക്ഷയുമില്ലെന്ന് അവർ തമ്മിൽ അഭിപ്രായപ്പെട്ടു. അങ്ങനെ അവരിൽ ഒരാൾ ഇഖ്ലാസോടുകൂടി ജീവിതത്തിൽ ചെയ്ത തന്റെ ഒരു പ്രവർത്തനം അള്ളാഹുവിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവെ, എനിക്ക് വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് കുടുംബക്കാർക്കോ ഭൃത്യന്മാർക്കോ ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നില്ല.
ഒരു ദിവസം പുല്ലും വെള്ളവും അന്വേഷിച്ച് ഞാൻ കുറെ ദൂരം പോകേണ്ടി വന്നു. ആ മാതാപിതാക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് എനിക്ക് മടങ്ങിയെത്താനായില്ല. ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി പാല് കറന്ന് അതുമായി അവരുടെ അടുത്തേക്ക് എത്തിയപ്പോൾ അവർ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവരെ വിളിച്ചുണർത്താനോ അവർക്ക് മുമ്പ് മറ്റുള്ളവർക്ക് പാൽ കൊടുക്കാനോ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പാൽപാത്രവും കയ്യിൽ പിടിച്ച് അവർ ഉണരുന്നതും കാത്ത് നേരം വെളുക്കുവോളം ഞാൻ നിന്നു. എൻ്റെ കുട്ടികൾ എൻ്റെ കാൽക്ക് വീണ് കരയുന്നുണ്ടായിരുന്നു പാലിന് വേണ്ടി. അവർക്ക് ഞാൻ കൊടുത്തില്ല. പിന്നീട് എൻ്റെ മാതാപിതാക്കൾ ഉണർന്നു, അവർ പാല് കുടിച്ചു. അതിനുശേഷമാണ് എൻ്റെ സന്താനങ്ങൾക്ക് ഞാൻ കൊടുത്തത്. അള്ളാഹുവേ, ഞാൻ ഈ ചെയ്തത്, മാതാപിതാക്കളോട് ഈ ആദരവ് കാണിച്ചത് നിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് ആ പ്രീതി കൊണ്ടാണെങ്കിൽ ഈ പാറക്കല്ല് അല്പം മാറി ഞങ്ങൾ അകപ്പെട്ടിരുന്ന പ്രയാസത്തിൽ നിന്ന് അള്ളാഹുവെ നീ രക്ഷിക്കണമേ എന്ന് ആ മനുഷ്യൻ ഉള്ളു തുറന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ പാറക്കല്ല് അല്പം മാറി നിന്നു. എങ്കിലും അവർക്ക് മൂന്നുപേർക്കും പുറത്തു കടക്കാൻ ആകുമായിരുന്നില്ല. മറ്റൊരാൾ അവൻ ചെയ്ത ഇബാദത്ത് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു, എനിക്കൊരു പിതൃവ്യ പുത്രി ഉണ്ടായിരുന്നു. ജനങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവളായിരുന്നു അവൾ. ഏതൊരു പുരുഷനും സ്ത്രീയെ ഇഷ്ടപ്പെടുന്നതിൽ കൂടുതൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. ഞാൻ അവളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ സാലിയത്തായ പെണ്ണ് വിസമ്മതിച്ചു. പിന്നീടൊരിക്കൽ എന്തോ തിടുക്കം ബാധിച്ചപ്പോ അവൾ എന്നെ സമീപിച്ചു. ഞാൻ അവൾക്ക് 120 ദീനാർ കൊടുത്തു, ആ അവിഹിതത്തിന് വഴങ്ങിത്തരാമെന്ന വ്യവസ്ഥയിൽ. അങ്ങനെ അവളതിന് സൗകര്യമുണ്ടാക്കുകയും ഞാൻ ഒരുങ്ങുകയും ചെയ്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അനർഹമായി എൻ്റെ ചാരിത്രം നീ നശിപ്പിക്കരുത്, അള്ളാഹിനെ സൂക്ഷിക്കണമെന്ന് ആ വാക്ക് കേട്ടപ്പോൾ ഉടനെ ഞാൻ അവളിൽ നിന്ന് പിന്തിരിഞ്ഞു. മനുഷ്യരിൽ വെച്ച് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടവളായിരുന്നു അവൾ. എന്നിട്ട് ഞാൻ പിന്മാറി. ഞാൻ അവൾക്ക് നൽകിയിരുന്ന സ്വർണം തിരികെ വാങ്ങിയില്ല, നീ തന്നെ എടുത്തതെന്ന് പറഞ്ഞ് സദക്കുകയും ചെയ്തു. അള്ളാഹുവേ, ഞാൻ ഈ ചെയ്തത് നിന്റെ പ്രീതിയെ മാത്രം മോഹിച്ചായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഈ വിഷമത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് അവൻ പ്രാർത്ഥിച്ചു. അപ്പോൾ പാറ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് നീങ്ങി. മൂന്നാമൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവെ, ഞാൻ ഏതാനും ആളുകളെ കൊണ്ട് കൂലിപ്പണി എടുപ്പിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഓരോരുത്തർക്കും ഞാൻ കൂലി കൊടുക്കുകയും ചെയ്തു. ഒരാൾ മാത്രം കൂലി വാങ്ങാതെ പോയി. ഞാൻ അവന്റെ കൂലി വളർത്തി വലിയൊരു സമ്പത്തായി തീർന്നു. കുറെ കാലത്തിന് ശേഷം അയാൾ വന്നു പറഞ്ഞു, എന്റെ കൂലി തരൂ. ഞാൻ പറഞ്ഞു, ഈ കാണുന്ന ഒട്ടകം, പശു, ആട്, അടിമ എല്ലാം നിന്റേതാണ്. അയാൾ പറഞ്ഞു, നീ എന്നെ പരിഹസിക്കുകയാണോ? ഞാൻ പറഞ്ഞു, പരിഹസിക്കുകയല്ല, ഇത് നിന്റെ കൂലിയെ ഞാൻ ഇവിടെ വളർത്തിയതാണ്. അങ്ങനെ അയാൾ അവയെല്ലാം എടുത്തുകൊണ്ടുപോയി. ഒന്നും എനിക്ക് ഒഴിവാക്കി തന്നില്ല, എല്ലാം കൊണ്ടുപോയി. അള്ളാഹുവെ, ഞാൻ ഈ ചെയ്തത് നിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചായിരുന്നു. എനിക്ക് അവന്റെ കൂലി മാത്രം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ അവന്റെ കൂലി കൊണ്ട് വളർന്നത് മുഴുവൻ ഞാൻ അവന് കൊടുത്തു. ഇത് ഇഖ്ലാസോട് കൂടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അകപ്പെട്ടിരുന്ന ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തിയാലും എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ പാറ ഒന്നുകൂടി നീങ്ങി അവർ മൂന്നുപേരും പുറത്തേക്ക് പോവുകയും ചെയ്തുവെന്ന് ബുഖാരി, മുസ്ലിം റളിയല്ലാഹു അൻഹു സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ മുൻഗാമികളെ കുറിച്ച് പറഞ്ഞ സംഭവം കാണും. അപ്പൊ അവർ ഇഖ്ലാസോടുകൂടി ചെയ്ത പ്രവർത്തനം മുൻനിർത്തി അള്ളാഹിനോട് പ്രാർത്ഥിച്ചപ്പോൾ ദുനിയാവിലുള്ള പ്രയാസങ്ങളടക്കം അള്ളാഹു തീർത്തു കൊടുത്തു. അപ്പൊ നമ്മളൊക്കെ നാം ചെയ്യുന്ന ഇബാദത്ത് ഇഖ്ലാസോടുകൂടി ഇബാദത്ത്, നമ്മുടെ ജീവിതത്തിൽ ആത്മാർത്ഥതയോടുകൂടി കഴിവതും സൽക്കർമ്മങ്ങൾ ചെയ്യുക. എന്നാൽ നമുക്ക് പാരത്രികമായ ലോകത്ത് നേട്ടമുണ്ട്. ഇഖ്ലാസ് ഇല്ലെങ്കിൽ പരലോകത്ത് നരകമാണ് ലഭിക്കുക. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ പരലോകത്ത് സ്വർഗവും അതുപോലെ തന്നെ ദുനിയാവിൽ ഒരുപാട് നേട്ടങ്ങളും അതുകൊണ്ട് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായി ഇബാദത്തെടുക്കാൻ, അങ്ങനെ സ്വർഗം നേടിയെടുക്കാൻ നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദ്മാർക്കും ഇണകൾക്കും മക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സ്നേഹിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും ഗുണകാംക്ഷികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ലോകമാന്യത തൊട്ടും അമലുകൾ പൊളിയപ്പെടുന്ന അവസ്ഥയെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
حبك الساكن فيا لم يزل يهمي علي.